വെളിച്ചെണ്ണയിലെ വ്യാജനെ പിടികൂടാൻ സംസ്ഥാന വ്യാപകമായി പരിശോധന കടുപ്പിച്ച് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ്. ടോൾ ഫ്രീ നമ്പറിൽ ലഭിച്ച പരാതികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും.
7 ജില്ലകളിൽ നിന്ന് മാത്രം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തത് 16,565 ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ്. എണ്ണയുടെ വിലവർദ്ധനവിനിടെ സപ്ലൈകോയിൽ ഇന്നു മുതൽ 2 ലിറ്റർ കേര വെളിച്ചെണ്ണ ലഭ്യമാകും. സുനിഷ അയ്യലൂർ ചേരുന്നു. സുനിഷ, കൃത്യമായ അന്വേഷണം തന്നെ വേണ്ടതാണ് ഈ വ്യാജ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ.
ഉറപ്പായിട്ടും റോഷ്നി, കീർത്തന ഈ പറഞ്ഞതുപോലെ ഓണമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യാജ വെളിച്ചെണ്ണയുടെ വില കൂടിയത് കണക്കിലെടുത്തുകൊണ്ട് വ്യാജന്മാരെ ഇറക്കിക്കൊണ്ട് ആളുകളെ പറ്റിക്കാം അല്ലെങ്കിൽ സാധാരണക്കാരെ പറ്റിക്കാം എന്നുള്ള രീതിയിൽ നിരവധി വെളിച്ചെണ്ണയാണ്, ഇത്തരത്തിൽ വ്യാജ വെളിച്ചെണ്ണയാണ് വിപണിയിൽ എത്തുന്നത് എന്നതാണ്. അതിന് പൂട്ടിടാനാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പും ഈ ആരോഗ്യ വകുപ്പും ഒക്കെ സംയുക്തമായ ശ്രമം നടത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതേ രീതിയിലുള്ള പരിശോധന വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇന്നലെ മാത്രം മിന്നൽ പരിശോധന നടത്തിയപ്പോൾ 16,565 ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ് കണ്ടെടുത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 980-ലധികം ഇത്തരത്തിലുള്ള മൊത്ത ചില്ലറ വ്യാപാര കടകളിലും ഇത് നിർമ്മാണ യൂണിറ്റുകളിലും എല്ലാം തന്നെ പരിശോധന ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആളുകൾക്ക് സംശയമുണ്ടെങ്കിൽ, അതായത് സാധാരണ രീതിയിൽ ഈ ജനം വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ ഇത് മായം കലർന്ന വെളിച്ചെണ്ണയാണ് എന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ കൃത്യമായി പരാതി അറിയിക്കാനുള്ള ഒരു ടോൾ ഫ്രീ നമ്പർ കൂടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ലഭിക്കുന്ന പരാതികൾ, ഇതിനോടകം തന്നെ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആ പരാതികൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും ആ ഏരിയയിലെല്ലാം കണക്കെടുത്തുകൊണ്ടും അത്തരത്തിലുള്ള അന്വേഷണം കൂടി ഏതായാലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമാക്കിയിട്ടുണ്ട്.
ശരി,
ഏതായാലും സപ്ലൈകോ ഇപ്പോ കേര വെളിച്ചെണ്ണ 2 ലിറ്റർ വാങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി എത്തിയതോടെ ഏറെക്കുറെ ആശ്വാസത്തിലാണ് സാധാരണ ജനങ്ങൾ എന്നതുകൂടിയാണ്. റോഷ്നി, കീർത്തന.
സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.